Welcome to movie brand. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന രണ്ട് പേരാണ് ബാലയും സോഷ്യൽ മീഡിയയുടെ സ്വന്തം santhosh varkey. ഇപ്പോഴിതാ ബാലയെക്കുറിച്ച് പുതിയൊരു അഭിമുഖത്തിൽ santhosh varkey പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. ഷോർട്സ്. ദേഷ്യം വന്നാൽ ബാലയ്ക്ക് ഭ്രാന്താണ്, തന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ടുണ്ട് എന്നാണ് santhosh varkey പറയുന്നത്. ആദ്യം സഹോദരനെ പോലെയായിരുന്നു, നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകൾ വന്നു. ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല. ഒരു തവണ പുള്ളി എന്നെ വിളിച്ച് ഫിസിക്കലി അസോൾട്ട് ചെയ്തു, അടിച്ചു. അത് കഴിഞ്ഞും ഞാൻ ബന്ധം വെച്ചതാണ്. പക്ഷെ ഒരുപാട് പേർ പാര വെക്കുന്നുണ്ട്. എനിക്ക് പുള്ളിയോട് ദേഷ്യമില്ല. പുള്ളി ഭയങ്കര ഇമോഷണൽ ആയ വ്യക്തിയാണ്. ഓരോ സമയത്തും ഓരോ മൂഡാണ്. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹം, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം, വൈരാഗ്യം വന്നാൽ ഭയങ്കര വൈരാഗ്യം. അങ്ങനെ ഒരു മനുഷ്യനാണ്. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. എടുത്തുചാട്ടമുള്ളയാളാണ്. പ്രവചിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ബേസിക്കലി പാവമാണ്. പക്ഷെ പുള്ളിയുടെ കൂടെ പോകാനാകില്ല, പെട്ടെന്ന് ദേഷ്യം വരും, ഇമോഷണലാണ്. അവസാനം വീട്ടിൽ പോയപ്പോഴാണ് എന്നെ അടിച്ചത്. ഇനി പോയാൽ കടന്നുകയറ്റത്തിന് കേസാക്കുമെന്ന് പറഞ്ഞു. അതിനാൽ ബർത്ത്ഡേക്ക് പോയില്ല. വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. അന്ന് വിളിച്ചപ്പോൾ ആദ്യമൊക്കെ മര്യാദയ്ക്കാണ് സംസാരിച്ചത്. പിന്നീട് കിച്ചണിലേക്ക് വിളിച്ചിട്ടാണ് ഇടി തന്നത്. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നു. പക്ഷെ ബന്ധം കണക്കിലെടുത്ത് ഞാൻ കേസ് കൊടുത്തില്ല. ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്, ചിലപ്പോൾ വയലന്റ് ആകും എന്നാണ് santhosh varkey പറയുന്നത്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് bala santhosh varkeyയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. സന്തോഷ് വർക്കിയുടെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്. ആ അമ്മയെ മുന്നിൽ നിർത്തിയാണ് അയാൾ ആളുകളുടെ സിമ്പതി നേടുന്നത്. എന്റെ ഭാര്യയെയോ കുടുംബത്തെയോ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരരുത്, അങ്ങനെ ചെയ്യുന്നത് ചീപ്പാണെന്നും bala പറയുന്നു. എന്റെ ഭാര്യയോട് ഞാൻ വഴക്കിട്ടാൽ അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് മറ്റാരും ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും bala പറയുന്നു. തനിക്കും ഭാര്യയ്ക്കും ഇടയിൽ വലിയൊരു പ്രശ്നമുണ്ടായെന്നും bala പറയുന്നു. santhosh varkey വീട്ടിൽ വരാറുണ്ടെന്നും വരുമ്പോഴെല്ലാം എലിസബത്ത് റൂമിൽ പോയി ഡോർ അടച്ചിട്ടിരിക്കുകയാണെന്നും bala പറയുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യുന്ന ശീലം സന്തോഷ് വർക്കിക്ക് ഇല്ലെന്നും വീട്ടിൽ വന്ന് പലവട്ടം ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും bala ആരോപിക്കുന്നു. santhosh varkey ചെയ്ത കാര്യം തനിക്ക് തുറന്നു പറയാൻ പോലും മടിയുണ്ടെന്നാണ് bala പറയുന്നത്. ഭാര്യയും ഭർത്താവും ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ സാമാന്യ ബോധമുള്ളവരാരെങ്കിലും അവിടേക്ക് വരുമോ? അങ്ങനെ വരുന്നവനെ വട്ടനെന്നോ കാമഭ്രാന്തൻ എന്നോ അല്ലേ വിളിക്കേണ്ടതെന്നും bala പറയുന്നു. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് സന്തോഷ് വർക്കിയോട് ചോദിച്ച് നോക്കാനുമില്ല എന്നാണ് പറയുന്നതെങ്കിൽ അവന് ദൈവം ശിക്ഷ കൊടുക്കുമെന്നും bala പറയുന്നു. അതിനായിരുന്നു താൻ സന്തോഷ് വർക്കിയെ തെറിവിളിച്ചത്. ഒരു സ്ത്രീക്കും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എലിസബത്ത് സന്തോഷ് വർക്കിയെ അടിക്കാൻ പോയതാണെന്നും bala പറയുന്നുണ്ട്. ദൈവത്തിന് പോലും അങ്ങനെ ചെയ്യാനുള്ള അവകാശമില്ലെന്നും തന്റെ നായയ്ക്ക് പോലും അവിടേക്ക് വരരുതെന്ന ബോധ്യമുണ്ടെന്നും bala പറയുന്നു. എലിസബത്തിന് സന്തോഷ് വർക്കിയോട് ദേഷ്യമുണ്ടെന്നും bala പറയുന്നു. താൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ഓണക്കോടിയൊക്കെ കൊടുത്തതെന്നും bala പറയുന്നു. സന്തോഷ് വർക്കിയെ തങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, എന്നാൽ അതൊന്നും അയാൾ ഇപ്പോൾ പറയുന്നില്ലെന്നും bala പറയുന്നു. തന്റെ കുഞ്ഞിന്റെ തലയിൽ തൊട്ട് ഇതൊക്കെ നടന്നതാണെന്ന് ഞാൻ സത്യം ചെയ്യാമെന്നും bala പറയുന്നുണ്ട്. തന്നെ വെച്ച് പ്രശസ്തനാകാൻ ശ്രമിക്കുകയാണ് സന്തോഷ് വർക്കിയെന്നും അയാളുടെ അമ്മയെ ഓർത്ത് ഞാൻ ക്ഷമിക്കുകയാണെന്നും bala പറഞ്ഞിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മുൻ ഭാര്യയായ അമൃതയെക്കുറിച്ച് bala പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി. എല്ലാം തകർന്ന ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. മൂന്ന് പേര് എസ്കേപ്പ് ആവില്ല, രണ്ടുപേരല്ല മൂന്ന് പേരെ എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്.